നമസ്കാരം ജനസേവ ടു പോയിൻറ്റ് സീറോ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ താരക്കാർന്ന ബെൽബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ കേരള സർവകലാശാലയിൽ പി ജി ഓൺലൈൻ അപേക്ഷ മുപ്പത് വരെ കേരള സർവകലാശാല നാൽപ്പത്തി മൂന്ന് ടീച്ചിംഗ് വകുപ്പുകളിലെ എം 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 എസ് സി എം ടെക് തുടങ്ങിയ പ്രോഗ്രാമിലേക്ക് മുപ്പതാം തീയതി വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക അഡ്മിഷൻ ഡോട്ട് കേരള യൂണിവേഴ്സിറ്റി ഡോട്ട് എ സി ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത് എൻട്രൻസ് പരീക്ഷ മെയ് പത്തൊമ്പത് മുതൽ ഇരുപത്തി വരെ തിരുവനന്തപുരം എറണാകുളം മൂന്നാർ കോഴിക്കോട് കേന്ദ്രങ്ങളിൽ വേണ്ടത്ര ഗവേഷകരുണ്ടെങ്കിൽ ചെന്നൈ ഡൽഹി എന്നിവിടങ്ങളിലും പരീക്ഷ നടത്തും പ്രോഗ്രാമുകൾ എ എം എ ഇംഗ്ലീഷ് ഹിന്ദി മലയാളം അറബിക് സംസ്കൃതം റഷ്യൻ ജർമ്മൻ തമിഴ് മലയാളം ആൻഡ് കേരള പഠനം ഫിലോസഫി ഹിസ്റ്ററി സോഷ്യോളജി എക്കണോമിക്സ് എക്കണോമിക്സ് ഫിനാൻസ് പൊളിറ്റിക്കൽ സയൻസ് ഇന്റർനാഷണൽ റിലേഷൻസ് ആൻഡ് ഡിപ്ലോമസി പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഇസ്ലാമിക് ഹിസ്റ്ററി വെസ്റ്റ് ഏഷ്യൻ സ്റ്റഡീസ് ലിംഗ്വിസ്റ്റിക്സ് മ്യൂസിക്സ് ആർക്കിയോളജി മനുസ്ക്രിപ്റ്റോളജി ആൻഡ് ബാലിയോളജി ബി എം എസ്സി ബയോ കെമിസ്ട്രി ബയോടെക്നോളജി ജനറ്റിക്സ് ആൻഡ് പ്ലാൻറ് ബ്രീഡിംഗ് ബോട്ടണി ബയോഡൈവേഴ്സിറ്റി കൺസർവേഷൻ കെമിസ്ട്രി കെമിസ്ട്രി റിന്യൂവബിൾ എനർജി ഫംഗ്ഷണൽ മെറ്റീരിയൽസ് അക്വാറ്റിക് ബയോളജി ആൻഡ് ഫിഷറീസ് അപ്ലൈഡ് അക്വാകൾച്ചർ കമ്പ്യൂട്ടർ സയൻസ് കമ്പ്യൂട്ടർ സയൻസ് എം എ മെഷീൻ ലേണിംഗ് എൻവയർമെൻറ്റൽ സയൻസസ് ജിയോളജി ഡെമോഗ്രഫി ആൻഡ് ബയോസ്റ്റാറ്റിക്സ് ആക്ചറിക്കൽ സയൻസ് മാതമാറ്റിക്സ് മാതമാറ്റിക്സ് ഫിനാൻസ് ആൻഡ് കമ്പ്യൂട്ടേഷൻ ഫിസിക്സ് അപ്ലൈഡ് എലക്ട്രോണിക്സ് പേസ് ഫിസിക്സ് റിന്യൂവബിൾ എനർജി നാനോ സയൻസ് സ്റ്റാറ്റസ്റ്റിക്സ് അപ്ലൈഡ് സ്റ്റാറ്റിക്സ് ആൻഡ് ഡേറ്റ അനലിക്സ് സുവോളജി പ്യൂർ ആൻഡ് അപ്ലൈഡ് സുവാളജി ഇൻറ്റഗ്രേറ്റഡ് ബയോളജി അപ്ലൈഡ് സൈക്കോളജി ഡേറ്റാ സയൻസ് ക്ലൈമറ്റ് ചേഞ്ച് ആൻഡ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്പ്യൂട്ടറേഷൻ ബയോളജി മെഷീൻ ലേണിംഗ് കമ്പ്യൂട്ടർ എയ്ഡഡ് ഡ്രഗ് ഡിസൈൻ നെക്സ്റ്റ് ജനറേഷൻ സീക്വൻസിംഗ് ഡാറ്റ അനലിക്സ് ഇലക്ട്രോണിക്സ് ഓപ്റ്റോ ഇലക്ട്രോണിക്സ് എം എ സി മറ്റ് പ്രോഗ്രാമുകൾ എം കോം ഫിനാൻസ് ആൻഡ് അക്കൗണ്ടിങ് ഗ്ലോബൽ ബിസിനസ് ഓപ്പറേഷൻസ് ബ്ലൂ എക്കണോമിക്സ് ആൻഡ് മാരിടൈം ലോ റൂറൽ മാനേജ്മെന്റ് എം എസ് ഡബ്ല്യു എം സി ജെ ലൈബ്രറി സയൻസ് എം എഡ് എൽ മറ്റു വിവരങ്ങൾ എം ബി എ പ്രോഗ്രാം ഈ സെലക്ഷൻ പരിധിയിലില്ല ഒരു രജിസ്ട്രേഷനിലൂടെ അഞ്ച് പ്രോഗ്രാമുകൾക്ക് അപേക്ഷിക്കാം ഒന്നിലേറെ അപേക്ഷ പാടില്ല അപേക്ഷാ ഫീസ് ആയിരത്തി അഞ്ഞൂറ് രൂപ കൂടുതൽ വിഷയങ്ങൾക്ക് നൂറ്റി അഞ്ച് രൂപ രൂപ അധികം നൽകണം എൻട്രൻസ് റാങ്ക് നോക്കിയാണ് സെലക്ഷൻ ഓൺലൈൻ അപേക്ഷയുടെ പ്രിന്റ് അയച്ചു കൊടുക്കേണ്ട പ്രവേശനത്തിന് കാണിക്കണം ട്യൂഷൻ ഫീയും മറ്റും മിതമായ നിരക്കിൽ സെമസ്റ്റർ ഫീ എണ്ണൂറ്റി രൂപ മാത്രം പ്രവേശന സമയത്ത് എം എസ് സിക്ക് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയും മറ്റുള്ള പ്രോഗ്രാമുകൾക്ക് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും അടച്ചാൽ മതി ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ